ഹായ്, എല്ലാവർക്കും നമസ്കാരം. പ്രതീഷിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ തിരുവല്ലയിലാണ്, തിരുവല്ല പുഷ്പമേളയിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും മറ്റ് കാര്യങ്ങളുമായിട്ട് നമുക്ക് ആ, കാണാം. അതുപോലെ തന്നെ ഒരു രക്ഷയില്ല കേട്ടോ, ഇവിടുത്തെ വൈബ് കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പല പലതരം വെറൈറ്റികളായിട്ടുള്ള ചെടികൾ, പുഷ്പങ്ങൾ എല്ലാം ഉണ്ട്. ആ, കുട്ടികൾക്കൊക്കെ മനസ്സിന് ഉല്ലാസവും കാര്യങ്ങളൊക്കെ തരുന്ന രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നമ്മളെ welcome ചെയ്യുന്നത് അഴകൊത്ത ഒരു ആനയാണ്. പലതരം പുഷ്പങ്ങളാണ് നമ്മുടെ കണ്ണുകൾക്ക് കുളിർമയാകാൻ പുഷ്പോത്സവത്തിൽ ഇവർ അണിനിരത്തിയിരിക്കുന്നത്. പുഷ്പങ്ങൾ എല്ലാവർക്കും ഒരു വികാരം തന്നെയാണ്. അങ്ങനെയുള്ളവർ ഇവിടെ ഇത് വന്ന് കാണണം തന്നെയാണ് ഞാൻ പറയുന്നത്. അടിപൊളി കേട്ടോ, സൂപ്പർ സ്ഥലം. ഇതിൻ്റെ സെറ്റപ്പ് ഭയങ്കരമാണ്. നല്ല ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല രീതിയിലാണ് ഇവരിതെല്ലാം ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സൂപ്പറായിട്ട് കണ്ടാ. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫോട്ടോ സെക്ഷനുകളുണ്ട്. ഞാൻ തിരുവല്ലയിലൊരു ഓട്ടത്തിന് പോയപ്പം അവിചാരിതമായിട്ട് കണ്ടതാണിത്. അങ്ങനെ ഞാൻ ഇത് അറിഞ്ഞത്. എന്തായാലും അങ്ങനെ കയറിയപ്പോൾ അത് നഷ്ടമായില്ല. അപ്പം അതുകൊണ്ടായിരിക്കും ഒരു മൂന്ന് മണി സമയമൊക്കെ അപ്പോൾ ആൾക്കാർ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് പേരൊക്കെ അത് ഉണ്ടാ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു ഫോട്ടോ സെക്ഷനാണ്. ഇത് കുട്ടികൾക്ക് കാണുമ്പോൾ ഒരു സന്തോഷവും ഒക്കെ തോന്നുന്ന ഒരു ദിനോസറിൻ്റെ രൂപമാണ്. ഒറിജിനാലിറ്റി വെല്ലും കേട്ടോ, അതുപോലെ നല്ലതാണത്. ഞാൻ അതിനെ ഒന്നേ സൂം ചെയ്ത് കാണിക്കാം. എങ്ങനെയുണ്ട്? ഒറിജിനലിനെ വെല്ലുന്നില്ലേ?
ഇത് കണ്ടോ, ഇത് മറ്റേ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ എടുക്കാനായി ഉള്ളിടമാണേ. എല്ലാവർക്കും വന്ന് പലതരത്തിലുള്ള പോസുകളൊക്കെ ചെയ്ത് ഫോട്ടോസ് എടുക്കാം. പച്ചക്കറി വിത്ത് കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഓ, നമ്മളവിടെ കണ്ടതിൻ്റെയൊക്കെ വിത്തുക്കൾ വിത്തുകളൊക്കെ കിട്ടുന്ന ഡാലി ഇതുണ്ടോ, ഡാലിയയുടെ രീതിയിലുള്ള പൂവ്, കായ, പഴം എല്ലാം ഉണ്ട്. ഇത് കണ്ടൽക്കാട് പോലെ ഇരിക്കുന്നത്, അങ്ങനെ എന്തോ കാണുന്ന പോലെ ഇരിക്കും. കണ്ടൽക്കാടൊന്നുമല്ല കേട്ടോ, അതിൻ്റെ ചെടിയാണ്. എനിക്ക് ഇതിൻ്റെ പേരും നാളൊന്നും അറിയത്തില്ല, നിങ്ങളിത് കാണുക. ഇത് ഫർണിച്ചറുകൾ, സോഫകൾ, സെറ്റുകൾ എല്ലാം കിട്ടുന്ന സ്ഥലമാണ്.
दो महीने में रिप्लेस,
റീപ്ലേസ്.
मैक्सिमम दो ढाई महीने। अब फ़ोन ज़्यादा यूज़ करता है ना, दो महीने में।
ആ, ഞാൻ ഇവിടുന്ന് മൊബൈലിൻ്റെ ഒരു ഫ്രണ്ട് ഗ്ലാസ് ഒന്ന് U V കോട്ടിങ്ങുള്ള ഗ്ലാസ് ഒന്ന് മാറി.
Screen guard.
പത്ത് എഴുന്നൂറ് രൂപ ഒക്കെ പറയുന്നത്, പക്ഷേ പത്ത് നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടി. आपका नाम क्या है?
रेहान, रेहान,
रेहान. ओके, अच्छा नाम है।
Thank you.
Okay.
आप ये वो तो बताओ, यूट्यूब का चैनल देखेगा क्या सर?
यूट्यूब का चैनल है? यूट्यूब नहीं है भाई, ये फेसबुक।
फेसबुक, फेसबुक दिखाओ।
हाँ, പ്രതീഷ് കേസ്. അങ്ങനെ റെഹാൻ എന്ന് പറയുന്ന ഒരു സഹോദരനും എൻ്റെ ഫേസ്ബുക്കിൽ ഫ്രണ്ടായി. ഇതുവരെ എന്നെ ഫോളോ ചെയ്യാത്തവർ ചെയ്യണേ. പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളടാ കേട്ടോ. പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് പിള്ളേർക്കുള്ളത്. നമുക്കിപ്പോഴത്തെ കാലത്ത് വായനയാണല്ലോ ഇല്ലാത്തത്, എനിക്കുമില്ല. കാണുന്നവർക്കും വലുതായിട്ടൊന്നും കാണാൻ വകുപ്പില്ല. ഷേക്സ്പിയർ സ്റ്റോറീസ്, പുരാണ കഥകൾ, തെന്നാലിരാമൻ, ബീർബൽ കഥകൾ ഒരുപാടുണ്ട് കേട്ടോ.
അതിനകത്ത് വെള്ളം വേണ്ട, ഐസ് വേണ്ട, ഗ്യാസ് വേണ്ട. ഒരു ഫാനിൻ്റെ കറണ്ട് ചിലവുള്ളൂ. ഇത് മൊത്തം കറങ്ങി വരുന്ന മോഡൽ, മൊത്തം കറങ്ങി വരും.
ഇതിനകത്ത് എന്ത് വേണ്ട? വെള്ളം വേണ്ട.
വെള്ളം വേണ്ട, ഐസ് വേണ്ട, ഗ്യാസ് വേണ്ട,
ഇത് പിന്നെന്താണ്? കറണ്ട് മാത്രമോ?
കറണ്ട് മാത്രം.
എത്ര?
എക്സ്ചേഞ്ച് ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരം. നിങ്ങളുടെ കാർഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കാർഡൊന്നുമില്ല, ഇവിടെ ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. കടയിൽ കിട്ടും, ഏഴായിരത്തിന് എല്ലാ കടയിലും ഉണ്ട്.
ബുക്കിംഗ് മാത്രമേ ഉള്ളൂ.
ഇവിടെ ആകുമ്പോൾ മൂവായിരം കുറയും.
ആ ഓക്കെ, ആ ഓക്കെ.
വെള്ളം വലിച്ചെടുക്കുന്ന ടൈപ്പ്. ബാത്റൂമിന്റെ ഫ്രണ്ടിലിടാം, ഹാളിലിടാം, kitchen, work area, sit out, step, stair എവിടെ വേണമെങ്കിലും ഇടാം. ഇട്ടായിട്ടോടെ തന്നെ ഇടയ്ക്ക് തെന്നിപ്പോകത്തില്ല. നല്ല ഗ്രിപ്പുള്ള ടൈപ്പാണ്, ക്വാളിറ്റി മെറ്റീരിയൽ.
ഈ ഇതോ
അതെ,
മറ്റേ ചവിട്ടിയില്ലേ? ഇതെന്താണ്? ഇതെന്താണ്?
അത് മസാജർ, ഹെഡ് മസാജ്.
ഇതെന്താ ചേട്ടാ?
ഇത് ഗ്രാസ് കട്ടർ.
ഗ്രാസ് കട്ടറാണോ? ഓ, അതാ അത് ബ്ലേഡാണോ?
ആ ബ്ലേഡാണ്. അതിൽ പതിനാല് ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ വേറെ പതിനാല് ടൈപ്പ് ബ്ലേഡ് വരുന്നുണ്ട്.
എത്ര? ആ
ബാറ്ററി വന്നിട്ട് ഏകദേശം നമുക്ക് രണ്ട് മണിക്കൂർ ബാറ്ററി നിൽക്കും.
ആ
കാട് വെട്ടാം, പുല്ല് വെട്ടാം.
അത് ശരി. ഇതിനെത്ര ഇതിനെത്ര രൂപയാ?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ട് അഞ്ഞൂറ്.
ഒരു രണ്ട് അഞ്ഞൂറ്. ബാറ്ററി അല്ലേ?
ആ.
ചാന്ത് പൊട്ട് കൺമഷി. ബബിൾസ് വിടുന്നതാന്ന് തോന്നുന്നു കേട്ടോ. ആന്ന്. വിവിധ തരം മുട്ടായികൾ. നമ്മൾ പണ്ട് തിന്ന കോല് മുട്ടായി, പുളി മുട്ടായി എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. എന്തുമാത്രം വലിച്ചിട്ടുണ്ടെന്നറിയാം മുട്ടായി കേട്ടോ. ഇതുണ്ടോ?
വിവിധതരം അച്ചാറുകൾ. ബയോഗ്യാസ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പാചകവാതക ജൈവവളമൊക്കെ ഇടാനുള്ള ടാങ്ക്. അവസാനം ഫുഡ് കോർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. വെറൈറ്റി ചായ കടികൾ, ഫുഡ് കോർട്ട്, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ കപ്പ മീൻകറി, പാൽ പാൽക്കപ്പ, അത് കൊള്ളാമല്ലോ പാൽക്കപ്പ, ബീഫ് റോസ്റ്റ്, ചിക്കൻ റോസ്റ്റ്, പിടി വറുത്തരച്ചത്, ചിക്കൻ കറി, നെയ്പത്തിരി, ചിക്കൻ ചുക്ക. ആ, എന്നാ ചുക്കായാലും കൊള്ളാം, കൊള്ളായിരിക്കും. ആ വെറൈറ്റി ഐറ്റംസാന്ന് തോന്നുന്നു കേട്ടോ. ചിക്കൻ പത്തിരി, ചിക്കൻ പത്തിരി, ചിക്കൻ പത്തിരി. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പം ഓക്കെ, ബൈ ബൈ, ടാറ്റ.